ഇന്നൊരു കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി 4 എഗ്ഗ് എടുത്തിരിക്കുന്നത്. ഈ 4 എഗ്ഗ് ഇതിനകത്തോട്ട് പൊട്ടിച്ച് വെച്ചിരിക്കുന്നത്. ഇതിനി നന്നായിട്ട് ബീറ്റ് ചെയ്യണം. ഇനി ഇത് നന്നായി പതഞ്ഞ് പൊങ്ങുന്നത് വരെ നന്നായിട്ട് അടിക്കുക. ഈ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എഗ്ഗിലേക്ക് കുറച്ച് വാനില എസൻസ് ചേർക്കുന്നു. ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഷുഗർ ആഡ് ചെയ്യാം. 3/4 ഗ്ലാസ് ഷുഗർ ഇതിനകത്തോട്ട് ആഡ് ചെയ്താണ്. ഒരു ഗ്ലാസ് മൈദ, 1/2 സ്പൂൺ baking പൗഡർ, 1/4 സ്പൂൺ baking soda, 1 spoon cocoa powder. ഇത് മിക്സ് ചെയ്ത് നന്നായിട്ട് അരിച്ചെടുക്കുക. ഇനി ഒരു ബട്ടർ പേപ്പർ എടുത്തിട്ട് കുക്കർ വച്ചിട്ട്, കുക്കറിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അത് കറക്റ്റായിട്ട് ഇത് റൗണ്ട് ചെയ്തെടുക്കുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ കട്ട് ചെയ്തെടുത്ത ബട്ടർ പേപ്പർ ഈ കുക്കറിനകത്തേക്ക് വെക്കുക. ഇത് എഗ്ഗ് ബീറ്റ് ചെയ്താണ്. ഈ ബാറ്ററിലോട്ട് ഈ അരിച്ചു വെച്ചിരിക്കുന്ന പൊടി കുറേശ്ശെയായിട്ട് ചേർക്കുക. ഈ ബാറ്ററിലോട്ട് പൊടി ചേർത്ത് സ്പാച്ചുല വെച്ച് മിക്സ് ചെയ്യാം. മൊത്തം പൊടിയും കുറേശ്ശെയായിട്ട് ഈ ബാറ്ററിലോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിനകത്തോട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും ആഡ് ചെയ്യുക. ഇത് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി, നിർബന്ധമില്ല. കുറച്ചധികം ഷുഗർ ആഡ് ചെയ്താലും മതി. കോൺഫ്ലവർ ഓയിലൂടെ ആഡ് ചെയ്യുന്നുണ്ട് ലാസ്റ്റായിട്ട്. എന്നിട്ട് വീണ്ടും ഈ സ്പാച്ചുല വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് തട്ടിക്കൊടുക്കുക, എന്നാലേ എയർ ബബിൾസൊക്കെ പോവുള്ളൂ. ഇനി ഈ ബട്ടർ പേപ്പർ വെച്ച കുക്കറിലോട്ട് ഈ ബാറ്റർ ഒഴിക്കുകയാണ്. ഗ്യാസ് ഓൺ ചെയ്യുക. എന്നിട്ടൊരു പഴയ പാൻ വെക്കുക. ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് ചൂടായതിന് ശേഷം ഇതിന് മേലേക്ക് ഈ ബാറ്ററുള്ള കുക്കർ വെക്കുക.
തുടക്കത്തിൽ ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിടുക. അത് കഴിഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് ആക്കുക. 35 മിനിറ്റിന് ശേഷം ഈ കുക്കർ ഞാൻ ഇറക്കി വെക്കുകയാണ്. ഇത് തണുത്തതിന് ശേഷം മാത്രം തുറക്കുക. ആ കേക്കിൻ്റെ ഒരു പീസാണിത്. ഇത് വളരെ സ്പോഞ്ചി ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റും ഉണ്ട്.